നടക്കും. നമ്മൾ ചിലപ്പോൾ ചില ഈ ബ്രാൻഡ് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴേ ചിലപ്പോൾ ഇങ്ങനെ ബാൽമൻ പാരീസിന്റെ പിന്നെ ഷർട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ചിലർ നടക്കാത്ത ടീഷർട്ടൊക്കെ ഇട്ടിട്ടേ, അപ്പൊ അത്യാവശ്യം വിലയുള്ള സാധനമല്ലേ, അതൊക്കെ ഇട്ട് നടക്കുമ്പോൾ ഇത് നാലാൾക്ക് അറിയാതിരുന്ന ആളുകൾ കാണാതിരുന്ന വല്ല കാര്യമുണ്ടോ? അപ്പൊ അങ്ങനെ കാണിക്കാൻ വേണ്ടി ഇവരല്പൊക്കെ ഒരു ഉഷാറിലൊക്കെ നടക്കും. നല്ല വാഹനമാണെങ്കിൽ, അത്യാവശ്യം മുന്തിയ വാഹനമാണ്, വിലപിടിപ്പുള്ള വാഹനമാണ്, അതിൽ കയറിയിരിക്കുമ്പോൾ ഒരു അഹങ്കാരം വരുന്നതാണ്. ഈ കുതിരക്ക് ഖൈല് എന്ന അറബിയിൽ പറയും. എന്തുകൊണ്ടാ പറയാൻ കാരണം എന്നറിയോ? ഖൈലെന്നും ഖുയല എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്നാ. ഖുയല, ഖുയല നബി തങ്ങൾക്ക് ഇഷ്ടമല്ല, അള്ളാഹുവിന് ഇഷ്ടമല്ല. ഖൈലിന്മേ കയറിയാൽ തോന്നുന്ന വികാരത്തിനാണ് ഖുയല എന്ന് പറയാ. എന്ന് പറഞ്ഞാൽ ഒരു കുതിരപ്പുറ, അന്ന് ഒട്ടകം, കഴുത, കോവർ കഴുത, ഇതൊക്കെയാണ് സഞ്ചരിക്കുന്ന വാഹനങ്ങൾ. ഓക്കെ, അപ്പോ നല്ല മുന്തിയൊരു വാഹനമാണ് കുതിര. കുതിരപ്പുറത്ത് കയറുമ്പോ ഖൈലിൽ കയറിയാൽ ഖുയല, ഖുയല എന്ന് പറഞ്ഞാൽ അഹങ്കാരം എന്നാ. അത് വരുന്നത് കൊണ്ടാണ് കുതിരക്ക് ഖൈല് എന്ന പേര് തന്നെ വരാൻ. പോതും, ഞാൻ ഇപ്പൊ തരക്കേടില്ലല്ലോ. അങ്ങനെ ഇവര് മാരുതി 800-ൽ പോണതും ഒരു ഡിഫൻഡറിൽ പോണതും ഒരുപോലാണോ? ആണോ ചെറുപ്പക്കാരെ? അല്ലല്ലോ. ഒരല്പം അഹങ്കാരമൊക്കെ തോന്നൂലേ? തോന്നാൻ പാടില്ല എന്നാ. നിങ്ങളിപ്പോ ഒരു സ്വിഫ്റ്റിൽ പോകുന്നു, ഒരു ബെൻസിന്റെ പുതിയ വണ്ടി പോകുന്നു, രണ്ടും ഒരുപോലെ ആയിരിക്കുമോ? ഒരുപോലെ ആവണമെന്ന. ഒരിക്കലും അഹങ്കാരം. നല്ല വണ്ടി നീ തന്ന എനിക്ക് ശുക്ർ പക്ഷെ അത് മനുഷ്യന്മാരുടെ നെഞ്ചത്തെ കയറ്റാൻ നമ്മൾ അഹങ്കരിക്കാനുമുള്ളതല്ല അത്. അങ്ങനെയാണെങ്കിൽ അതിന് ശുക്ർ ചെയ്ത് അള്ളാഹുവിന് നന്ദി ചെയ്ത് ജീവിക്കാൻ പറ്റൂ. നിഅ്മ ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വാഹനം മേടിച്ചിട്ട് നമുക്ക് അഹങ്കാരം തോന്നുക, കേടില്ലല്ലോ എന്ന് തോന്നുക, അടുത്ത വണ്ടിക്കാരനൊക്കെ ഒന്ന് ഓണടിച്ച് പൈപ്പിക്കാൻ തോന്നുകയാണ്, അത് വേണ്ട, അത് വേണ്ട, അത് അഹങ്കാരമാണ്. അതല്ല.
റമദാനിൽ ഒരു ചെറുപ്പക്കാരൻ ഭാര്യനെ കൂട്ടിയിട്ട് മാളിലോ ബീച്ചിലോ വേറെ എവിടെ പോകുമ്പോ അത്യാവശ്യം പ്രായമുള്ള ഉമ്മ പറയാൻ, എന്താണ് റമദാനല്ലേ, റമദാനിനൊരു ബഹുമാനമില്ലേ, നോമ്പ് നോക്കുക, തറാവിസ്കരിക്കുക, എന്നിട്ട് ബീച്ചിൽ പോക്കുക, റമദാനിനൊരു ബഹുമാനല്ലേ വേണ്ടത്? നിനക്ക് 2 ദിവസം നടുവേദനയായിട്ട് തറാവിസ്കരിച്ചിട്ടില്ലെങ്കിൽ തന്നെ വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ റമദാനിനെ ബഹുമാനിക്കല്ലേ ഉണ്ട്, നീ എവിടെ പോണത്? അപ്പൊ ഇവൻ റൂമിൽ കയറിയിട്ട് ഭാര്യനോട്, എന്താ ചെയ്യ തന്ത വൈബ് ഉമ്മാന, ഏയ് മതി, ഒരു 30 ദിവസത്തെ തറാവി റമദാനൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. ഉമ്മ സന്തോഷിക്കും മക്കളെ കണ്ടാല്. എങ്ങനെയുണ്ട്? അത് നമ്മൾ ആദ്യം ഒരു തിയറി അറിയണം. അവനവന്റെ സ്വർഗ സീറ്റ് ഉറപ്പിക്കാതെ ആരും ആരെയും പരിഗണിക്കൂല. ഏട്ടനുണ്ടോ, സംഘടനാ സുഹൃത്തുണ്ടോ, കൂട്ടുകാരനുണ്ടോ, അതൊക്കെ അവനവന്റെ സ്വർഗ സീറ്റ് ഉറപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ളവരെ കുറിച്ച് നോക്കേണ്ടിയുള്ളൂ.
സ്വർഗ സീറ്റ് ഉറപ്പ് ഇല്ലാത്ത ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും അത് ആരെങ്കിലും ഏടിൽ നിന്ന് പിന്നെ വായിലെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ മുഫ്ലിസാവല്ലേ, പാപ്പറാവല്ലേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു മനുഷ്യന്റെ മരണം അടുത്തോ എന്നറിയാൻ വഴികളുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഞാൻ പറഞ്ഞതിനർത്ഥം നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ പോകാൻ സമയമായോ എന്ന് ചിന്തിക്കാനാ. നമുക്കൊക്കെ പള്ളിക്കോട്ടി പള്ളിക്കാട്ടിലേക്ക് പോകാൻ സമയമായോ? നാട്ടുകാരിനെ കിളവനെന്ന് വിളിക്കാൻ ഷേവ് ചെയ്തിട്ട് കിടക്കാറില്ലേ? തലയിലും താടിയിലൊക്കെ ഒന്ന് നോക്ക്, രോമങ്ങൾ നരയ്ക്കുന്നത് മരണത്തിന്റെ അടയാളമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ട് എന്റെ പ്രിയമുള്ളവരെ, നിത്യമായിട്ടുള്ള രോഗങ്ങൾ, pressure, sugar, cholesterol, thyroid, BP, ഇങ്ങനെ അങ്ങോട്ട് രോഗങ്ങളാ, നിത്യമായിട്ടുള്ള രോഗങ്ങൾ. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറെ ടാബ്ലറ്റ് വാരി കഴിക്കുന്ന സ്വഭാവം. എന്റെ പ്രിയമുള്ളവരെ, നിത്യമായിട്ടുള്ള രോഗങ്ങളും മരണത്തിന്റെ അടയാളമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് എന്റെ പ്രിയമുള്ളവരെ, പഴയതുപോലെ ഓടാനും ചാടാനും കുനിയാനൊന്നുമല്ല, പള്ളി വന്നിട്ട് കസേരയിലിരുന്ന് നമസ്കരിക്കണം, സുജൂദ് ചെയ്യാൻ കഴിയണില്ല. പണ്ടിങ്ങനെ നെഞ്ചും വിരിച്ച് തല ഉയർത്തി നടന്നവന്റെയൊക്കെ തല കുനിഞ്ഞു തുടങ്ങി, കൂനു വന്നു തുടങ്ങി, തൊലി ചുളുങ്ങി തുടങ്ങി. അത് മരണത്തിന്റെ മൂന്നാമത്തെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൂന്നടയാളം ഈ സദസ്സിലിരിക്കുന്ന 100-ൽ 98% പേർക്കും വന്ന് അള്ളാഹു നന്നാകാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു